ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വയറ് കത്തിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത വയർ കത്തിക്കാൻ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ആർ ആറിന്റെ ഫയർലെക്സ് എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വയർ കത്തിച്ചിട്ട് ഞാൻ ഒരു ഒരു നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിന്റെ യു ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ സാധാരണക്കാർ വീട് വയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഏത് വയറാണ് നല്ലതെന്നുള്ള ഒരുപാട് പേർക്കുള്ളൊരു കൺഫ്യൂഷനാണ്. ശരിക്കും പറഞ്ഞപ്പോൾ ഒരു ഒരു കമ്പനി മൂന്ന് ബ്രാൻഡിൽ വയർ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് കമ്പനി ആണെങ്കിലും മൂന്ന് ക്വാളിറ്റിയിൽ വയർ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഫയർലെക്സ് എന്ന് പറഞ്ഞ മോഡൽ, അതായത് കത്തി പിടിക്കില്ല വയർ. നമ്മളിപ്പോൾ എങ്ങനെ വെച്ച് കത്തിച്ചാലും അത് കത്തി പെട്ടെന്ന് ഫയർ ആവില്ല. അപ്പോൾ ഒരു വീട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ആ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വയറിങ്. അപ്പോൾ പിന്നെ ഈ വയറിങ് വലിക്കുമ്പോൾ പലർക്കും അറിയാൻ പറ്റും, ഈ ആർ ആറിന്റെ ഫയർലെക്സ് എന്ന് പറഞ്ഞ മോഡലിൽ കുറച്ച് വയർ വലിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം പെട്ടെന്ന് പൈപ്പിന്റെ ഉള്ളിൽ കൂടി വലിഞ്ഞു വരില്ല. അത് ഈ കാ- ഈ വയറിന്റെ ടെമ്പർ കാരണം കൊണ്ടാണ്. പക്ഷേ വയർ എന്തായാലും അടിപൊളിയാണ് കേട്ടോ.